കുഴപ്പമില്ല, അത്യാവശ്യം ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട? ഗ്രാഫിക്സ് ആണോ?
ആ
ഒന്നും പറയില്ല, നല്ല ഊമ്പിയ പടം.
ഏ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, നല്ല ഊമ്പിയ പടം.
ഊമ്പി പടം. പറ, എങ്ങനെയുണ്ടായിരുന്നു പടം?
ഓ പടം പോരാ.
ആ
കറക്റ്റ് നമ്മൾ പ്രതീക്ഷ, ശിവയുടെ പ്രതീക്ഷ ആ ഒരു ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് വലിയ പ്ര- പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഓക്കെയാണ്. പക്ഷെ പടം പോരാ, ഒട്ടും കൊള്ളത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് കാണിച്ചിട്ട് പിന്നെ ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് കാണിക്കുന്നത്.
ആ അത് ആ അത് സംഭവം അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ എന്നാലും ഒരു ഇമ്പാക്റ്റ് ഒന്നുമില്ല പടത്തിന്, ഒരു സാധനവും ഇല്ല ഇതിനകത്ത്.
ആ
ഇതിനകത്ത് അവസാനമൊക്കെ ആകുമ്പോൾ തല പെരുക്കും, അങ്ങനെ രീതിയിൽ എടുത്തു വെച്ചിരിക്കുക.
അതെ,
ഒരു കാര്യം ഒരു കാര്യമില്ലായിരുന്നു, ഒരു കാര്യമില്ലാത്ത സാധനം.
സൗണ്ടൊക്കെ ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്തു.
ആ ഭയങ്കര ഓവറായിട്ട്. ഇപ്പോൾ സൂര്യയുടെ ആണെങ്കിലും ബോബി ഡിയോളുടെ ആണെങ്കിലും ക്ലൈമാക്സ് ഒക്കെ എടുക്കുമ്പോൾ ഒരുമാതിരി കാറിലും ഇതൊക്കെ ഉണ്ട്.
ഉം.
ഒരു കാശിനും കൊള്ളത്തില്ല.
കാ- കാർ kangua അല്ല, കാറുവാ അല്ലേ? മൊത്തം മൊത്തം കാറില്ല, കാറിലോട് കാറ്.
ഉം, അങ്ങനത്തെ ഒരു സാധനം. ഉം, ഒരു ഒരു കാര്യത്തിനും കൊള്ളത്തില്ലാത്ത സാധനം.
മറ്റേ ട്രഡീഷണൽ, മറ്റേ പഴയ ആ ഒരു വേഷവിധാനം, അതിൻ്റെ ഇതൊക്കെ ആറ്റാറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മീൻസ് ലൈക്ക് ഇല്ല, നായിക വെറുപ്പിക്കുന്നുണ്ടോ?
ആ കുഴപ്പം അതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും പടം ഒരു ഇതിലും കൊള്ളാം. നായികയുടെ സീനൊന്നും അധികം ഇല്ല.
ഇല്ല,
ആ, പുള്ളിക്കാരിക്ക് അധികം വെറുപ്പിക്കാനുള്ള സീനൊന്നും ആദ്യമൊന്നും ഇല്ല, കുറച്ചൊക്കെ ഉള്ളു. എന്നാലും കുഴപ്പമില്ലാതെ പോയി. പക്ഷേ സ്റ്റോറി ഒട്ടും കൊള്ളത്തില്ല. സ്റ്റോറി നല്ല രീതിയിൽ ശിവ ശിവ പണ്ടല്ലാതെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഉം, ഉം.
അതല്ലേ നശിപ്പിച്ചിട്ടുണ്ട്.
ശിവയുടെ ഉം, നശിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ വേറൊരു ഇതില്ല. നമ്മൾ സൂര്യയുടെ ഒരു കംബാക്ക് പ്രതീക്ഷിച്ചിരിക്കുമ്പം സൂര്യ ഇപ്പോഴൊന്നും കംബാക്ക് വരത്തില്ലെന്ന് തോന്നുന്നു.
അത് മുന്നൂറ്റി അമ്പത് കോടി രൂപ മുടക്കി ഇറക്കിയ സിനിമ.
ഓ അത്രയ്ക്കൊന്നുമില്ല പടം. വി എഫ് എക്സ് ഒക്കെ ഇച്ചിരി ശോകോ ശോകം, കുഴപ്പമില്ല.
വി എഫ് എക്സ് ഒക്കെ ശോകമാ. ആ
അതാ.
ശരി, ഞാൻ കണ്ട പറ ബ്രോ, പറഞ്ഞേ സിനിമയെ കുറിച്ച് രണ്ട് രണ്ട് വാക്ക് പറഞ്ഞു.
ഇതാണ് എടാ പടം കണ്ടില്ലേ?
പടം ആവറേജ്.
ആ അവർ
തുടക്കം തൊട്ട് ആ ഓ ഇതാണ് ഉള്ളത്.
കാറിലും കൂറിലുമാണോ?
തുടക്കം തൊട്ട് അതാണുള്ളത്, മൊത്തം ബഹളം, ഒന്നും മനസ്സിലായില്ല.
ഒരു വാലും തുമ്പും ഇല്ലാത്ത കഥയാണ്.
എന്ത് ബ്രോ?
ഒരു വാലും തുമ്പും ഇല്ലാത്ത കഥയാണ്.
വാലും തുമ്പും ഇല്ലാത്ത കഥ അതല്ലേ? ആ, നമുക്ക് അതിനകത്ത് ഗ്രാഫിക്സ് എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
ഗ്രാഫിക്സും ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം നല്ലതാണ്. സൂര്യയുടെ പെർഫോമൻസും എല്ലാം ബെറ്ററാണ്, അടിപൊളി.
ആ ശിവയിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ശിവയിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പുള്ളി തന്നെ ഏഹ്, എഴുതി സംവിധാനം ചെയ്തതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അത്രക്കൊരു നല്ലതായിട്ട് തോന്നിയില്ല.
നായിക എങ്ങനെയുണ്ട്? നായികയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
നായിക എന്ന് പറയാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്തിനോ വേണ്ടി വന്നൊരു നായിക.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു പടം?
ശോകമാണ്, ശോകമാണ്.
കുഴപ്പമില്ല. ഏ ശോകമാണ്, ശോകമാണ്. വേണ്ട ഓടുന്നു. ബ്രോ പറഞ്ഞേ, എങ്ങനെയുണ്ട് സിനിമ? ആ ആത്മാർത്ഥമായിട്ട് പറ, എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല, ഗ്രാഫിക്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ത്രീ ഡി നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ആ രാവിലെ നാല് മണിക്ക് വന്നു, സിനിമ കണ്ടു.
ആ, നല്ല സൗണ്ടും. അതെ അതെ, രാവിലെ വന്ന് സിനിമ കണ്ട്.
ആ ഇഷ്ടപ്പെട്ടു.
പിന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫ് ഉണ്ട്. പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല, കാരണം നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, അത് തന്നെയാണ്.
ആ
പിന്നെ സ്റ്റോറി ഇനിയിപ്പം സെക്കൻഡ് ഹാഫ് ഒക്കെ കണ്ടറിയാം. എല്ലാവരും കാണട്ടെ അല്ലേ? നമ്മൾ സർപ്രൈസ്.
തിയേറ്റർ എക്സ്പീരിയൻസ്
തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. പിന്നെ ആ നന്നായി നന്നായിട്ടുണ്ടായിരുന്നു. ത്രീ ഡി തന്നെ മെയിനായിട്ടും കണ്ടോണ്ടായിരിക്കാം കുറച്ചുകൂടി ഗ്രാഫിക്സ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, ചെറിയ സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ കുഴപ്പമില്ല.
സെക്കൻഡ് തേർഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യും.
യെസ്, അല്ല സെക്കൻഡ് പാർട്ടിന് ആ വെയിറ്റിംഗ് ആണ്. ഞാൻ പൊതുവെ എല്ലാ സിനിമയും കാണാറുണ്ട്. എല്ലാവർക്കും ഞാൻ എൻ്റെ പൊതുവേ ഉള്ള ഒരു അഭിപ്രായം പറഞ്ഞതാണ്. എന്നാലും.
ഏ ഒരു കാശിനും കൊള്ളില്ല. പറയടാ, നിന്റെ അഭിപ്രായം പറ. പറയത്തില്ലേ? ഉറപ്പാണോ? ഏ ഏ ബ്രോ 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 എടാ എങ്ങനെയുണ്ട്? നിന്നെ ഞാൻ വിടത്തില്ല, പറ. എങ്ങനെയുണ്ട് പടം?
എനിക്ക് വർക്കായില്ല പടം.
ആർക്കായില്ല. എന്താ മൊത്തത്തിലൊരു ശോകമാണ്.
പക്ഷേ മൊത്തത്തിൽ ഷോ അല്ല, എനിക്ക് മീൻസ് സൂര്യ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട് പടം, വൺ മാൻ ഷോ ആണ്. പക്ഷേ ടോട്ടലി എനിക്ക് കഥയൊന്നും ടോട്ടലി വർക്കായിട്ടില്ല.
സൗണ്ട് എഫക്ട്സ് ഒക്കെ ഇച്ചിരി
സൗണ്ട് എഫക്ട്സ് ഒക്കെ ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് നിഷാദ് യൂസഫ് പുള്ളിക്കാരൻ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്.
അതാണ് കൂടുതൽ എല്ലാവരും പറയും. ആ
പക്ഷേ എനിക്ക് ഈ പടം ടോട്ടലി വർക്കായിട്ടില്ല. പക്ഷേ സെക്കൻഡിലേക്ക് കഥ എത്തി എത്തിയിരിക്കുന്നത് ഞാൻ വിചാരിച്ച എന്തെങ്കിലും മീൻസ് എന്താണ് റീസൺ അല്ലെങ്കിൽ എന്താണ് ഇതിൽ കൊണ്ടുവന്നതെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇനി സെക്കൻഡ് വന്നാലേ ഇത് മനസ്സിലാകത്തുള്ളൂ എന്താണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. അല്ലെങ്കിൽ സെക്കൻഡ് ഉണ്ട്.
ഈ പടത്തിന് സെക്കൻഡും ഉണ്ടോ? ഓ അത് ശരി. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഈ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര എഴച്ചിലായിട്ടാണ് തോന്നിയത്.
ഏഴ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തിയപ്പോൾ
ആ സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോൾ കുറച്ചും കൂടെ സ്പേസ് ആയി. പക്ഷേ ഞാൻ പറയില്ല, ഇത് ഫുള്ള് എനിക്ക് കണക്ട് ആയില്ല പടം, ടോട്ടലി എനിക്ക് വർക്ക് ആയിട്ടില്ല.
എന്നും കണക്റ്റഡ് ആയില്ല. നായികയുടെ പ്രാധാന്യം വല്ലതും ഉണ്ടായിരുന്നു?
നായികയ്ക്ക് അതിന് ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ദിശ പട്ടാണി ആ ആ തുടക്കത്തിൽ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ.
വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ബോബി ഡിയോളിന്റെ പ്രസൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ബോബി ഡിയോൾ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഒന്നും തോന്നിയില്ല.
ഉണ്ടാക്കിയില്ല.
കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഫൈറ്റ്സ് ആണെങ്കിലും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് സൂര്യ. പക്ഷേ എന്തോ ഒരു ഫോട്ടോട്ട് നിരാശയാണ്.
ആ മൊത്തം നിരാശയാണ്, മൊത്തം നിരാശയാണ്.
എനിക്ക് ടോട്ടലി വർക്കായിട്ടില്ല പടം.
ഓക്കെ ആയിട്ടില്ല.
ഓക്കെ.
Thank you. എടാ എങ്ങനെയുണ്ടോ പടം?
അടിപൊളിയാണ്, മാസാണ്, നല്ല ഊമ്പിയ പടം.
ഓക്കെ
ഒരു കാശ്.
നല്ലൊരു പണ്ണലായിരുന്നു. Really thank you. ഇതെല്ലാം ഇരിക്കട്ടെ അല്ലേ?
നമ്മുടെ റിവ്യൂ അങ്ങോട്ട് ത്രീ ഡി തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അറിയാം.